എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലൻ കോയമ്പത്തൂർക്ക് പോകാതെ തിരികെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്താണ് രാമേട്ടൻ നടന്നു പോകുന്നുണ്ട്. പെട്ടെന്ന് ഓട്ടോറിക്ഷ നിർത്തി ബാലൻ. ബാലൻ അവിടെ ഇറങ്ങുവാണ്. എന്താ രാമേട്ട, രാമേട്ടൻ എങ്ങോട്ടാ പോണെന്ന് ചോദിക്കുക. അല്ല ഞാൻ കട വരെ പോവാ. അല്ല ബാല, നിനക്കിത് എന്ത് പറ്റി, നീ കോയമ്പത്തൂർക്ക് പോവാന്ന് പറഞ്ഞിട്ടോ? അതോ ഞാൻ ബസ് കയറാൻ തുടങ്ങുന്ന സമയത്ത് ഡീലർ വിളിച്ചു. അതെ പിന്നെ ഒരു ഒരു ദിവസം ആക്കാന്ന് വെച്ചു. അയാൾക്ക് ബാംഗ്ലൂർക്ക് എന്താ അത്യാവശ്യമായിട്ട് പോണെന്ന്, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് തിരികെ പോന്ന് പറയാ. അല്ല രാമേട്ടൻ എന്തിനാ ഈ സമയത്ത് കടയിലേക്ക്? അത് സബോളയുടെ ലോഡ് വരുമെന്ന് പറഞ്ഞേ, അപ്പൊ അത് ഇറക്കി വെക്കണ്ട. അത് മാത്രല്ല, അത് കൂടാതെ കുറച്ച് അടുക്കിപ്പെറുക്കൊക്കെ നടത്താനുണ്ട്. ഓ രാമേട്ടന് പിന്നെ ഞായറാഴ്ചയാണല്ലോ വീട്ടിലിരിക്കാൻ പറ്റില്ലോ അല്ലേ എന്ന് പറയണം. ഞങ്ങളെക്കാളും കൂടുതൽ ഉത്തരവാദിത്തം രാമേട്ടനല്ലേ ചെയ്യുന്നതെന്ന് ചോദിക്കുക. അത് പിന്നെ ബാല, എനിക്ക് ഈ കൂടും കുടുംബമൊന്നും ഇല്ലല്ലോ, ആകെപ്പാടെ എന്റെ ജീവിതം കടയല്ലേ ഉള്ളൂ. അപ്പൊ കടയിൽ വന്ന് എന്തേലുമൊക്കെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുവാണെങ്കിൽ സമയം പോകുന്ന അറിയില്ലോ എന്ന് പറയാം. ബാലൻ പറഞ്ഞു, അതുപോലെ തന്നെയാ ഞാനും, എന്റെ ജീവിതം കട തന്നെയല്ലേ, ഒന്ന് ഓർത്തു നോക്കിയേ. അങ്ങനെ പറയരുത് ബാല, നിനക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ നോക്കാണ്ടെന്ന് പറയാം. ഈ സമയം ബാലൻ പറഞ്ഞു, എന്നാലും എനിക്ക് എന്റെ കടയിൽ വന്നു കഴിയുമ്പോഴൊരു ശ്വാസം നേരെ വീഴുള്ളൂ രാമേട്ടാന്ന് പറയാ. അല്ല നീ ചെല്ലുന്നേരം വീട്ടിൽ പറഞ്ഞായിരുന്നോ? ഇല്ല പറഞ്ഞൊന്നുമില്ല. അവരിപ്പോ ഭയങ്കര സങ്കടത്തിലായിരിക്കും ഞാൻ ഇല്ലാത്തോണ്ടേ. അപ്പൊ അതോർത്ത് എനിക്കൊരു വിഷമമുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോയമ്പത്തൂർക്ക് പോകുന്ന സമയത്ത് വല്ലാത്ത വിഷമമായിരുന്നു. പിന്നെ ഡീലർ വിളിച്ചിട്ട് ഇന്ന് ചെല്ലണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴൊരു സമാധാനമായത്. വീട്ടിൽ ചെന്നാലൊരു ആശ്വാസം ആകുള്ളൂന്ന് പറയാം. ശരിയാ, നീ ചെല്ല്, നിന്നെ കാത്താരോട് ഇരിക്കുന്നുണ്ടായിരിക്കും. നീ പോയതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര വിഷമമായിരിക്കും എന്ന് പറയാം. അതെ അതെ, എന്നാ ഞാനും കൂടി ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ബാലൻ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് വീട്ടിൽ ഭയങ്കര ആഘോഷം നടക്കുവാണ്. അവരൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ബാലൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആഘോഷം. പിന്നീട് ബാലൻ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീടിന്റെ മുറ്റത്ത് വന്നപ്പോ തന്നെ അനുശ്രീയുടെ ഒച്ചത്തിലുള്ള സംസാരം ബാക്കി എല്ലാവരുടെ പൊട്ടിച്ചിരിയൊക്കെ കേൾക്കാം. ഇതെന്താ സംഭവം? അങ്ങനെ കതുകെ പോയി മുട്ടാൻ ചെന്ന ബാലൻ പെട്ടെന്ന് നിൽക്കുകയാണ് ഒരു നിമിഷം. പിന്നീട് വന്ന് ജനല് വഴി അകത്തേക്ക് നോക്കുവാണ്. ബാലൻ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്ന കാഴ്ചയായിരുന്നില്ല അകത്ത് കണ്ടത്. കാരണം അനുശ്രീ എന്ത് ചെയ്യുവാണ് അവിടെ ഉറക്കത്തില് ഉറക്കത്തിലല്ല ഒച്ചത്തില് അനൗൺസ് ചെയ്യുവാണ്, നമ്മള് ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ തന്നെ തീരുമാനിച്ചു. അച്ഛനില്ലാത്ത ഈ ദിവസം നമ്മൾക്ക് ആഘോഷത്തിന്റേതായ ദിവസമായിരിക്കും, അറിയാലോ. അപ്പൊ നമ്മളിന്ന് വൈകുന്നേരം വരെ അടിച്ചു പൊളിക്കും. ആദ്യമായിട്ട് ഞാൻ ആകാശേട്ടനെ ഒരു പാട്ട് പാടാൻ ക്ഷണിക്കുവാന്ന് പറയാം. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, അയ്യോ എനിക്ക് പാട്ട് പാടാമെന്ന് അറിയില്ലെന്ന് പറയണം. ഇതായിട്ടപ്പോ ആര്യം പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല ആകാശേട്ടാ, ആകാശേട്ടൻ പോയി പാടണമെന്ന് പറയാം. എനിക്കറിയില്ല, അത് എന്റെ സൗണ്ടൊക്കെ ഇച്ചിരി പ്രശ്നമുണ്ട്, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറയാം. പിന്നീട് ആകാശ് ഒരു പാട്ട് പാടാണ്. ഈ സമയത്ത് എല്ലാവരും കൂടെ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുക. ഇതൊക്കെ കണ്ടപ്പോ ബാലന്റെ കണ്ണ് നിറഞ്ഞൊഴുകുക. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമില്ല. താൻ ഇവിടെ ഇല്ലെങ്കിൽ എല്ലാവരും ഇവിടെ സങ്കടപ്പെട്ട് കരഞ്ഞ് നിലവിളിച്ച് ഓരോരുത്തരും ഓരോ മൂലയ്ക്കും ഇരിക്കുമെന്ന് വിചാരിച്ചാ. പക്ഷെ വിചാരങ്ങളൊക്കെ വെറുതെയായി പോയി. പിന്നീട് അടുത്ത ധർമ്മം പറഞ്ഞതേ, പാട്ട് മാത്രം പോരാ, നമുക്ക് എല്ലാവർക്കും ഉണ്ട് ഓരോ ഊഴം, എല്ലാവരും ഓരോ പരിപാടികൾ അവതരിപ്പിക്കണമെന്ന് പറയാ. ഇനിയിപ്പം അടുത്ത ആര്യന്റെയാണ്. ആര്യം വരാൻ പറയണം. അങ്ങനെ ആര്യം വന്നു, ഞാൻ ഒരു കാര്യം ചെയ്യാം, അച്ഛനെ അനുകരിക്കാന്ന് പറയാണ്. പിന്നീട് ബാലനെ അനുകരിക്കുക. അങ്ങനെ ബാലനെ അനുകരിച്ചപ്പം ആദ്യം തന്നെ വിളിച്ച് ഗോമതി വിളിച്ചു. ഗോമതി, ആര്യൻ എന്ത് ചെയ്യുന്ന ചോദിക്കാണ്. അല്ല, ആര്യൻ ഇവിടെയുണ്ട്, അവനെയും കൂടെ വിളിക്കുക. അവന്റെ രണ്ടെണ്ണം ഞാൻ ഇട്ട് കൊടുക്കട്ടെ, കൈ വലിയ ചൂരിലൊക്കെ ഉണ്ടായിരുന്നു, ബാലൻ എപ്പോഴും പിടിച്ചോണ്ട് നടക്കുന്ന പോലെ. പിന്നീട് നേരെ അനുസരിച്ച് എടുത്തേക്കുന്നു. മോളെ അനുസരിച്ച് ഇങ്ങോട്ട് വന്നേ. എന്താ? അതെ, കളക്ടറെ കുറഞ്ഞ ഒരു ജോലി നിനക്ക് വേണ്ട, പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, നീ കളക്ടർ ആണെന്നറിയാം. ഉം ശരി അച്ഛാന്ന് പറഞ്ഞ. പിന്നീട് ആനന്ദിനെ വിളിച്ചു. ആനന്ദിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ആനന്ദേ, നീ ആ കൊണ്ടുവന്ന പാത്രം എന്തിനു നോക്കിയ? എന്ത് കൊണ്ടുവന്നാ അച്ഛാ? അല്ല ചോറ് കൊണ്ടുവന്നേ. ഗോമതി, ഇവൻ നാളെ തൊട്ട് ആ ചെറിയ പാത്രം മാറ്റിയിട്ട് വലിയ പാത്രം എടുക്കണം കേട്ടോ, നിറച്ചും ചോറ് കൊടുത്തോണം, അല്ലെങ്കിൽ ഇവൻ കണ്ടില്ലേ മെലിഞ്ഞുണങ്ങി അങ്ങോട്ട് വരുന്ന കണ്ടില്ലേന്ന് പറയാം. അങ്ങനെ ഓരോരുത്തരെ അനുകരിക്കുക. ഈ സമയത്ത് ധർമ്മം അസലായിട്ടുണ്ടെന്ന് പറയാണ്. കൊള്ളാം, പൊളിയായിട്ടുണ്ട്. അതും കൂടെ കണ്ടതും ബാലനും കൂടെ സഹിക്കാൻ പറ്റില്ല. എല്ലാത്തിനും ഒപ്പം ഗോമതി മുന്നേ നിൽക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ കണ്ടു കഴിഞ്ഞപ്പം അതൊട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ബാലൻ കരഞ്ഞോണ്ട് അവിടെ നിങ്ങോട്ട് ഇറങ്ങുവാണ്, കണ്ണ് നിറഞ്ഞ് ഇറങ്ങുവാണ്. ഈ സമയത്ത് അവിടെ ഒരു കാഴ്ച കൂടെ ഉണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, ഇനിയിപ്പം ബാക്കി പരിപാടികളൊക്കെ നമുക്ക് പിന്നെ നമുക്ക് മട്ടൻ കൂട്ടി കഴിക്കാന്ന് പറയണം. ഇറങ്ങിയ ബാലൻ ഒരു നിമിഷം നിന്നു. പിന്നീട് ബാലൻ അങ്ങ് തിരിഞ്ഞു നോക്കും. കാണുന്ന കാഴ്ച വിഭവ സമൃദ്ധമായ സദ്യ ഉണ്ടാക്കി എല്ലാവരും കഴിക്കുക, മട്ടനെ കൂട്ടി അടിപിടി ഉണ്ടാക്കി കഴിക്കുന്ന കാഴ്ചകൾ കണ്ടു കഴിഞ്ഞപ്പം ബാലന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ബാലൻ പിന്നീട് ഒരു നിമിഷം പോലും അവിടെ നിന്നില്ല. അങ്ങനെ ബാലൻ ഇറങ്ങി വരുക. ആ സമയത്തൊരു പാട്ടൊക്കെ ആയിരുന്നു പാട്ടൊക്കെ ആയിരുന്നു ഒരു കണ്ണീരിന്റെ ഒരു പാട്ടൊക്കെ ആയിരുന്നു ബാലന് വേണ്ടിയിട്ട്. അങ്ങനെ ബാലൻ പിന്നീട് ഇറങ്ങിയിട്ട് നേരെ രാമേട്ടനെ വിളിക്കുക. രാമേട്ടൻ കടയിലുണ്ടോന്ന് ചോദിക്കും. എന്താ ബാല? ഏ ഒന്നുമില്ല, ചോദിച്ചാന്ന് പറയണ. പിന്നെ ബാലൻ നേരെ കടയിലേക്ക് പോവാ. ഈ സമയത്ത് മിത്രയുടെ ഫോണിലേക്ക് മിഥുന്റെ കോള് വരുവാണ്. ഇവനെന്താ പോലെ ഈ സമയത്ത് വിളിച്ച? എന്താ മിഥുൻ, നീ എന്താ വിളിച്ചേന്ന് ചോദിക്കാം. അതെ, നീ ഇതെവിടെയാ? ഞാൻ നിന്റെ വീടിന്റെ മുറ്റത്തുണ്ടെന്ന് പറയാ. എന്റെ വീടിന്റെ മുറ്റത്തോ? നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അതെ, എനിക്ക് നിന്നെ കണ്ട് കുറച്ചുകൂടെ സംസാരിക്കാനുണ്ട്. മുമ്പ് എനിക്ക് ശരിക്കും സംസാരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാ. എന്റെ പൊന്നു മിഥുനെ, നീ ഒന്ന് പോകുന്നുണ്ടോ? നിന്നെ ആരെങ്കിലും കണ്ടാ അതോടുകൂടി തീർന്നു, എന്റെ കാര്യം തീർന്നു, നിന്റെ കാര്യം തീർന്നു പറയാം. എനിക്കങ്ങനെ പോകാൻ പറ്റില്ല, നീ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, എനിക്ക് അവിടെ സംസാരിക്കണമെന്ന് പറയാം. ഈ സമയം മിത്ര ബാൽക്കണിയിലേക്ക് വന്നു നോക്കിക്കഴിഞ്ഞപ്പം മിഥുൻ അവിടെ നിൽക്കുന്നു. ദൈവമേ, എടാ നീ ഒന്ന് പോ എന്ന് പറയണം. പക്ഷെ മിഥുൻ പോകാൻ കൂട്ടാക്കില്ല. ഈ സമയത്താണ് അകത്തുനിന്ന് അലോ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അലോകം വന്നപ്പോ ഒരുത്തൻ അവിടെ വന്ന് നിൽക്കുന്നു കണ്ടു. പെട്ടെന്ന് അലോ അങ്ങോട്ട് ചെല്ലുവാണ്. ദൈവമേ, ദേ ഏട്ടൻ വരുന്നുണ്ട്, നീ ഒന്ന് പോകാൻ പറയണം. പക്ഷെ പോകാൻ കൂട്ടാക്കില്ല. പെട്ടെന്ന് തന്നെ അലോ എന്ന് വെച്ചു, നീ ആരാടാ, എന്താന്ന് ചോദിക്കുക. നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ? അതെ, ഞാൻ നിങ്ങളുടെ വീട്ടുമുറ്റത്തൊന്നും അല്ല നിൽക്കുന്നത്, ഞാൻ ഇവിടെ നിൽക്കുന്നത്. അത് ചോദിക്കാൻ നീ ആരാടാന്ന് ചോദിക്കണം. ഞാൻ ആരാ നിനക്കറിയണേ എന്നും ചോദിച്ചാൽ അലോ അങ്ങോട്ട് ചെല്ലുവാണ്. എന്നിട്ട് അവനെ അടിക്കാൻ തുടങ്ങുവാണ്. പെട്ടെന്ന് അവനങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മിത്രയുടെ ചങ്കുന്നടിച്ചു. എന്റെ ഭഗവാനെ, എങ്ങാനും പിടിക്കപ്പെട്ടായിരുന്നു അതോടുകൂടി തീർന്നേ. പിന്നീട് അലോക അകത്തേക്ക് കയറി പോവാ. മിത്രയ്ക്ക് ഒരു കാര്യം ഉറപ്പായി, ഒരു കാരണവശാലും തന്റെ ബന്ധം നടക്കാൻ പോകുന്നില്ലെന്ന്. ഈ സമയത്ത് ബാലൻ നേരെ കടയിലേക്ക് ചെല്ലുവാണ്. ബാലന്റെ മുഖം കണ്ടപ്പോ രാമേട്ടൻ എന്തോ ഒരു പന്തികേട് തോന്നി.
എന്താ ബാല നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. നീ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണല്ലോ അങ്ങോട്ട് പോയത്. ഏയ് ഒന്നുമില്ല രാമേട്ടാന്ന് പറയണം. എന്തോ കാര്യമായിട്ടുണ്ട്, അല്ല നിന്റെ മുഖം ഇങ്ങനെ വല്ലാതിരിക്കത്തില്ല, എന്തോഴും തുറന്നു പറ. അല്ല നീ പോയപ്പോ ഭയങ്കര സന്തോഷമാണല്ലോ വീട്ടുകാരെ കാണാന്നൊക്കെ പറഞ്ഞ്, എന്ത് പറ്റി അവിടെ ചെന്നിട്ട്, നീ വീട്ടിലേക്ക് പോയില്ലേന്ന് ചോദിക്കും. ഇല്ല. അതെന്ത് പറ്റി ബാല, നീ എന്താ പോകാൻ പോയിട്ട് പോകാത്തെ? നിന്റെ മനസ്സിൽ എന്തോ ഒരു വേദന അലട്ടുന്നുണ്ട്. ഇന്നും ഇന്നലെ അല്ലോ ഈ രാമേട്ടൻ നിന്നെ കാണുന്നേ, ഏ പണ്ട് മുതലേ കാണുന്നല്ലേ, അപ്പൊ എനിക്കറിയാം നിന്റെ മനസ്സൊന്ന് ഇടറേ എനിക്കറിയാൻ പറ്റും, നീ കാര്യം തുറന്നു പറയാൻ പറയാണ്. അത് രാമേട്ട, നമ്മൾ വിചാരിക്കും നമ്മളൊരു ദിവസം വീട്ടിലില്ലെങ്കിൽ അവർക്ക് ഭയങ്കര സങ്കടമായിരിക്കും, അവർ കരഞ്ഞു നിലവിളിച്ചൊക്കെ ഇരിക്കുമെന്നൊക്കെ. അതൊക്കെ വെറും വന്ന് ധാരണ മാത്രമാണെന്ന് പറയാം. ഈ സമയം രാമേട്ടൻ ചോദിച്ചു, അതെന്താണ് നിനക്ക് അങ്ങനെ തോന്നാനായിട്ട്? നിന്റെ വീട്ടുകാർക്ക് നിന്നോട് സ്നേഹമില്ലേ, പിന്നെന്താ കുഴപ്പം? ഉം അതൊക്കെ വെറും നമ്മുടെ തോന്നലുകൾ മാത്രമല്ലേ രാമേട്ടാന്ന് ചോദിച്ചു. ബാലൻ പൊട്ടിക്കരയാണ്. ബാലന്റെ കരച്ചിൽ കണ്ടപ്പം രാമേട്ടൻ തോന്നി എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഒരു കാരണവശാലും ബാലൻ ഇങ്ങനെ കരയത്തില്ല. നീ കാര്യം പറ ബാലാന്ന് പറഞ്ഞ് കടയിൽ നിന്ന് ബാലനെ അങ്ങോട്ട് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് പോവാണ്. നീ കരച്ചിൽ നിർത്ത്, കാര്യം പറ. പിന്നീട് പറഞ്ഞു, രാമേട്ടാ ഞാൻ മനസ്സിൽ വിചാരിച്ചൊക്കെ വെറുതെ, എന്നോട് അവർക്ക് ആർക്കും സ്നേഹമില്ലെന്ന് പറയാൻ. സ്നേഹമില്ലേ, നീ എന്തൊക്കെ മന്ദബുദ്ധരവിടെ പറയണേന്ന് ചോദിക്കാം. പിന്നീട് വീട്ടിൽ ചെന്നപ്പോ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാണ്. ഞാനങ്ങ് ചെന്നപ്പോ കണ്ട കാഴ്ചകളൊക്കെ, ഞാൻ ഇല്ലാത്തോണ്ട് അവർക്ക് ഭയങ്കര സന്തോഷ രാമേട്ടാ, ഞാൻ ഇല്ലാത്ത സമയം അവർ അടിച്ചു പൊളിക്കുക, ഞാനോട് ഒരിക്കലും ഇല്ലായിരുന്നെങ്കിൽ എന്ന് അവർ ചിലപ്പോ ആഗ്രഹിച്ചു പോകുന്നുണ്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട രാമേട്ടൻ പറഞ്ഞു, എടാ നീ എന്ത് പൊട്ടത്തരടാ പറയണേ, ഏ എന്താ അവരാഘോഷിക്കുന്നോ? എടാ ഒരു ദിവസം അപ്പൊ അവർക്ക് കിട്ടിയ ദിവസം, നീ ഇല്ലാത്ത ദിവസം അവരൊന്ന് അടിച്ചു പൊളിച്ചു, അതിന് സന്തോഷിക്കല്ലേ വേണ്ടേ? നീ ആ കൂടെ പോയി ജോയിൻ ചെയ്യാൻ മേലായിരുന്നോ? നീ അതിനും കൂടെ ഇറങ്ങി പോരുവാണോ ചെയ്തേന്ന് ചോദിക്കണം. രാമേട്ടൻ എന്താ പറയണേ? എടാ അവർ ചെയ്തതിൽ എന്താ തെറ്റിരിക്കുന്നേ? എടാ നീ കണ്ടില്ലേ സ്കൂളിൽ കണക്ക് മാഷൊക്കെ വരാത്തവ പിള്ളേർക്കെല്ലാം ഭയങ്കര സന്തോഷമല്ലേ, അവരെല്ലാം ഭയങ്കര അടിച്ചു പൊളിക്കില്ലേ? പക്ഷെങ്കിൽ അത് കണക്ക് മാഷിനോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടൊന്നും അല്ല, ആ ഒരു സമയം അവർക്ക് വീണ് കിട്ടിയ സമയം അത് മാത്രമാണ് എന്നും പറഞ്ഞുകൊണ്ട് അവര് കണക്ക് മാഷിനെ വെറുക്കുവോ? ഒരിക്കലും ഇല്ല. പഠിച്ചവര് നല്ല നിലയിലെത്തിക്കുമ്പോ അവര് പറയും അന്ന് ആ സാർ അടിച്ചുകൊണ്ടാണ് ഇന്ന് ഈ നിലയിലെത്തിയെന്ന്. അത് ആ സാറിന്റെ മുഖത്ത് നോക്കി തന്നെ പറയും. അത് നീ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഇവിടെയും നിനക്കൊരു ആപത്ത് വന്ന് നോക്കട്ടെ, അവര് നിന്റെ ചുറ്റും കൂടുവോന്ന്. അങ്ങനെ നിനക്കൊരു ആപത്ത് വന്നു കഴിയുമ്പം അവർ സഹായിക്കാനില്ലെങ്കിൽ നിനക്ക് പറയാം അവര് നിന്നെ സ്നേഹിക്കുന്നില്ല എന്ന്. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ, നിന്നോട് ഇഷ്ടമാടാ, നീ ഇങ്ങനെ ഈ കാണിക്കുന്നോണ്ടൊക്കെ അവർക്ക് ഇഷ്ടക്കേടൊന്നും ഇല്ല, പക്ഷെ അതൊക്കെ അവർ ആസ്വദിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് അവർക്ക് വീണ് കിട്ടിയൊരു സമയം നീ അവരോട് കൂടി എൻജോയ് ചെയ്യണ്ടായിരുന്നു. ഈ പറയുന്ന കേട്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ തോന്നുവാ, അവരോടൊപ്പം പോയി കൂടാൻ തോന്നുവാന്ന് പറയണം. എന്നാലും രാമ എന്നാലും രാമേട്ടാ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഒന്നും മനസ്സ് വിചാരിക്കണ്ട, നീ അവരോടൊപ്പം എൻജോയ് ചെയ്യണം, അതാ വേണ്ടത്, അവരോടൊപ്പം കൂടണം. എടാ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെയാ, അച്ഛനും മക്കളും എല്ലാം ഒരുമിച്ച് ഫ്രണ്ട്ലി ആയിട്ട്, അല്ലാതെ കർക്കശമായിട്ട് ആരും നിൽക്കത്തില്ല. ഇതിനെ അവരെ കാണിച്ചു കൂട്ടുന്നതൊക്കെ നിന്നോടുള്ള ഇഷ്ടക്കേട് കൊണ്ടൊന്നുമല്ല, നിന്നോട് ഇഷ്ടമൊക്കെ അവർക്കുണ്ട്, അത് നീ മനസ്സിലാക്കാഞ്ഞിട്ടാന്ന് പറയാ. അങ്ങനെ ബാലനെ പറഞ്ഞിങ്ങനെ രാമേട്ടനൊന്ന് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടേ. ഇനി നമ്മള് കാണാൻ പോകുന്ന ബാലൻ തിരികെ വീട്ടിലെത്തിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളായിരിക്കും കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അതിനുവേണ്ടി വൈകുന്നേരത്തെ പ്രമോ വിശേഷമായിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പൊ ഇന്നലെ വൈകുന്നേരം ഒന്നും പ്രമോ വിശേഷം ഇടാൻ പറ്റില്ല, കുറച്ച് തിരക്കായി പോയതുകൊണ്ട് കേട്ടോ. അപ്പൊ വൈകുന്നേരം മറക്കാതെ ഉറപ്പായിട്ടും ഞാൻ പ്രമോ വിശേഷം ഇടാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.